സിനിമയിലും ഒക്കെ ഒരു കളിതമാശ പോലും മനസ്സിലാകത്തില്ല. എന്തേലും ഒന്ന് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഇന്നാളാരോ പറഞ്ഞിട്ട് ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി, അങ്ങനെയൊക്കെ എന്താ പടാ എന്ന് പറഞ്ഞാൽ പോരെ, പടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ. അതൊക്കെ ഒരു വലിയ വിഷയമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും സ്ത്രീകൾക്ക് ഈ മേഖലയിലൊന്നും നിലനിൽക്കാനേ പറ്റത്തില്ല. കാരണം നമ്മൾ ബസ്സിൽ നമ്മൾ റോഡിലോട്ട് ഇറങ്ങുമ്പോൾ ലോറി വരും, ബസ് വരും. അപ്പോൾ ലോറി വന്നതിൻ്റെ പേര് നമ്മൾ റോഡ് ക്രോസ് ചെയ്തില്ല, നമ്മൾ ഇറങ്ങി നടന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ പോയാൽ ആർക്കാ നഷ്ടം വരും? സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുമോ, കിടക്കുവോ, വരുമോ, ഇവിടെ വരുമോ എന്നൊക്കെ ചോദിക്കും. അത് അവരുടെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഇരിക്കും. ഇത് മാനേജ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ട ഒരു സ്കില്ലാണ്. ആ പ്രതികരിക്കുന്നതിന് ഒരു കളി തമാശയായിട്ടും താമ വഴക്കല്ലാതെ അതൊരു സ്കില്ല.
ആ. ഉം, ഉം.
ഈ എങ്ങനെയാണോ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ലോറിയും ബസ്സും ട്രെയിലർ വലിയ വണ്ടിയൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ന് പറഞ്ഞ വണ്ടി റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് ഇറങ്ങുന്നത് ഒന്നും തട്ടാതല്ലേ ക്രോസ് ചെയ്യുന്നത്. അതാണ് റിയാലിറ്റി. നമ്മൾ പഠിക്കണം. എന്ത് എന്ത് നാടോ എന്ന് ചോദിക്കാം, അത് ചോദിച്ച് അല്ലെങ്കിൽ തമാശ പറഞ്ഞ വെറുതെ. പക്ഷെ ചില സമയത്തെങ്കിലും അതിനെ വലിയൊരു വിഷയമാക്കി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര അയ്യോ ഞാൻ ഞാൻ ഭയങ്കര അറ്റ് ഇൻറ്റിമിഡേറ്റഡ് ആണ്, എനിക്ക് ഭയങ്കര, ഞാൻ എങ്ങനെ ജോലി, എന്നെ എല്ലാവരും അറ്റാക്ക് ചെയ്യണമെന്നുള്ള മോഡിലോട്ട് നമ്മൾ പോകും. ഇങ്ങനെയുള്ളതെല്ലാം റിയാലിറ്റിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നിന്നേ നമ്മൾ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. കാലത്തും ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇനിയൊട്ടും ഉണ്ടാവുകയും ചെയ്യും. ഇതൊന്നും ശരിയായതിന് ശേഷം നമ്മൾ വന്ന് മേ ഒരു മേഖലയിൽ നിന്നും നന്നാവാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ലല്ലേ. നമ്മളുടെ ഫോക്കസ് എന്താണ്? നമുക്ക് നമ്മുടെ ജോലി ചെയ്യണം. അതിന് ബാക്കിയുള്ളവരെ അതിൻ്റേതായ പ്രാധാന്യത്തോടെ തള്ളിക്കളയുക. അതിനാവശ്യമുള്ള പ്രാധാന്യം കൊടുത്താൽ മതി, അതിനപ്പുറം ഒരു പ്രാധാന്യം കൊടുക്കരുത്. ഭയങ്കരമായിട്ട് പെൺകുട്ടികളങ്ങ് ഹാസിൽഡായി, അയ്യോ അവരങ്ങനെ തൊട്ടു ഇങ്ങനെ തൊട്ടു, നീ എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഒന്നും ചെയ്യൂല പോടാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ജോലി ചെയ്യണം.
നമ്മളിൽ പലരും പല സമയത്തൊക്കെ സംസാരിക്കുമ്പോൾ ആ സമയത്തൊക്കെ ചില കാര്യങ്ങളൊക്കെ തെറ്റ് പറ്റാറുണ്ട്, തെറ്റ് സംഭവിക്കാറുണ്ട്. കാരണം എന്താ, നമ്മൾ മനുഷ്യന്മാരാണ്, നമ്മളെല്ലാം എല്ലാതും നമ്മൾ പറയണതൊക്കെ ശരിയായിരിക്കണമെന്നൊന്നുമില്ല. പക്ഷേ ചില ചിലവരെന്താണ് ചില കാര്യങ്ങളൊക്കെ എന്താണ് ചില സമയത്ത് ചില അഭിപ്രായം, അതല്ലെങ്കിൽ ചില സമയത്ത് വേറൊരു അഭിപ്രായം, അതായത് രണ്ടഭിപ്രായം ഒരേ കാര്യത്തിലൊക്കെ എന്താണ് ചിലവരെന്താണ് രണ്ടഭിപ്രായം ചെയ് പറയല്ലോ. ആ ചിലവരെന്തെങ്കിലും സ്വന്തം കാര്യത്തിൽ വരുമ്പോൾ അവരുടേതായിട്ടുള്ളൊരു അഭിപ്രായം, ചിലർ എന്താണ് മറ്റുള്ളവരെ കാര്യം വരുമ്പോൾ അതിന് വേറൊരു അഭിപ്രായം പോലെയൊക്കെയാണ് ചിലവരൊക്കെ സംസാരിക്കാറ്. ഞാനിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഒരു നടിയുണ്ടല്ലോ മാലാ പാർവതി എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു ഇൻ്റർവ്യൂവിൽ ഒരു കാര്യം പറഞ്ഞു. അപ്പോൾ ആ പറഞ്ഞ കാര്യം, അതായത് ഈ മാലാ പാർവതി എന്ന് പറഞ്ഞ വ്യക്തിയെ പറഞ്ഞ കാര്യം ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഈ ഒരു വീഡിയോ കാണുന്ന സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ സ്ത്രീകൾ നിങ്ങളൊക്കെ ഒന്ന് അഭിപ്രായം പറയും. സ്ത്രീകളെന്നല്ല, എല്ലാവർക്കും അഭിപ്രായം പറയാം. പ്രത്യേകിച്ച് സ്ത്രീകൾക്കാണ് ഇതിന് കൂടുതലായിട്ട് പറയാൻ അതായത് അഭിപ്രായം പറയാൻ നല്ലത്. കാരണം എന്താ വെച്ചാൽ സ്ത്രീകളാണ്, അവർക്ക് നേരിടുന്ന ഒരു ദുരു ദുരനുഭവങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒരുപാട്. അതായത് ഇപ്പോൾ ബസ് പോവുകയാണെങ്കിലും അല്ലെങ്കിൽ നടന്നു പോവുകയാണെങ്കിലും അല്ലെങ്കിൽ ഇതേമാതിരിയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പബ്ലിക്കിൻ്റെ ഇടയിൽ അതല്ലെങ്കിൽ അങ്ങനെ പല ഭാഗത്തു നിന്നും എന്താണ് സ്ത്രീകൾക്കെതിരെ ഒരുപാട് മോശമായിട്ടുള്ള അനുഭവം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മാലാപാർവതി പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾക്കൊരു കമൻറ്റ് ചെയ്യാം. അപ്പോൾ ആ വ്യക്തി പറഞ്ഞതിൽ ഞാൻ എന്തായാലും യോജിക്കണില്ല. കാരണം ആ ഒരു പറഞ്ഞത് എന്താണേലും സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടല്ല, സ്ത്രീകൾക്ക് ദോഷമാകുള്ളൂ ചെയ്യുക ഈ ഒരു സംസാരം. അതായത് പ്രത്യേകിച്ച് ഈ സിനിമാ മേഖലയിലൊക്കെ എന്താണ് ഈ ഒരു മാലാപാർവതി പറഞ്ഞത് കൊണ്ട് എന്താണ് സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്ക് ഇതൊരു ദോഷമായിട്ട് തന്നെ മാറുക.
സിനിമയിലുമൊക്കെ ഒരു കളിതമാശ പോലും മനസ്സിലാകത്തില്ല. എന്തേലും ഒന്ന് കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇപ്പം ഇന്നാളാരോ പറഞ്ഞിട്ട് ബ്ലൗസ് ഒന്ന് ശരിയാക്കണം, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ അത് ഭയങ്കര സ്ട്രെസ്സായിപ്പോയി, എല്ലാം അങ്ങ് തകർന്നു പോയി. അങ്ങനെയൊക്കെ എന്താ പടാ എന്ന് പറഞ്ഞാൽ പോരെ, പടാ എന്ന് പറഞ്ഞാൽ കഴിയുന്ന കാര്യമല്ലേ. അതൊക്കെ ഒരു വലിയ വിഷയമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും സ്ത്രീകൾക്ക് ഈ മേഖലയിലൊന്നും നിലനിൽക്കാനേ പറ്റത്തില്ല. സ്ത്രീകൾ ജോലി ചെയ്യുമ്പോൾ സ്ത്രീകളുടെ ഒരു പ്രത്യേകത വെച്ചിട്ട് ആൾക്കാർ വന്ന് കൂടെ വരുവോ കിടക്കുവോ വരുവോ ഇവിടെ വരുവോ എന്നൊക്കെ ചോദിക്കും. അത് അവരുടെ ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആൾക്കാരുള്ളത് കൊണ്ട് നമ്മൾ വീട്ടിൽ ഇരിക്കാൻ തീരുമാനിച്ചാൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ഇരിക്കും. ഇത് മാനേജ് ചെയ്യാൻ നമ്മൾ പഠിക്കേണ്ട ഒരു സ്കില്ലാണ്. ഇങ്ങനെയുള്ളതെല്ലാം റിയാലിറ്റിയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നിന്നേ നമ്മൾ ജോലി ചെയ്യാൻ പറ്റുള്ളൂ. കാലത്തും ഇതൊക്കെ ഉണ്ടായിരുന്നു, ഇനിയൊട്ടും ഉണ്ടാവുകയും ചെയ്യും. ഇതൊന്നും ശരിയായതിന് ശേഷം നമ്മൾ വന്ന് മേ ഒരു മേഖലയിൽ നിന്നും നന്നാവാം എന്ന് വിചാരിച്ചാൽ ഒരിക്കലും നടക്കില്ലല്ലേ. ഭയങ്കരമായിട്ട് പെൺകുട്ടികളങ്ങ് ഹാസിൽഡായി, അയ്യോ അവരങ്ങനെ തൊട്ടു ഇങ്ങനെ തൊട്ടു, നീ എന്ത് ചെയ്യും എന്ത് ചെയ്യും, ഒന്നും ചെയ്യൂല പോടാ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ജോലി ചെയ്യണം.
അല്ല, ഈ ഒരു വ്യക്തിക്ക് എന്താണ് വെച്ചാൽ വിവരം കൂടിയത് കൊണ്ടാണോ അതോ പ്രായമായത് കൊണ്ട് വിവരം പോയതാണോ എന്ന് എനിക്കറിയില്ല. ഡ്രസ്സ് മാറാൻ പോണ സമയത്ത് ഞാനും ഞാനും കൂടെ വരാന്നൊക്കെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അതിനനുകൂലിച്ച് അതല്ലെങ്കിൽ അത് പറഞ്ഞതൊന്നും കുഴപ്പമില്ല, അതല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിക്കണമെങ്കിൽ ഒന്ന് പോടാ എന്ന് പറഞ്ഞാൽ മതി എന്നൊക്കെയാണ് ഈ മാലാപാർവതി എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്നത്. അത് അതൊക്കെ ഒരു സ്കില്ലാണ് ഇത്ര. അങ്ങനെ എന്തിന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണുങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അതൊരു ചിരിച്ചിട്ടും കളിച്ചിട്ടും അതൊരു തമാശയിലൊക്കെ തമാശയിൽ കൂടിയൊക്കെ ഒന്ന് ഒഴിവാക്കി വിടണം എന്നൊക്കെയാണ് ഈ ഒരു ഈ ഒരു മാലാപാർവതി എന്ന് പറയുന്ന ഒരു വ്യക്തി പറയുന്നത്. എന്തുദ്ദേശിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വ്യക്തി പറയണത് എന്ന് എനിക്കിപ്പോഴും ആലോചിച്ചിട്ടൊരു പിടുത്തം കിട്ടുന്നില്ല. ഒന്നല്ലെങ്കിൽ ഒരു സ്ത്രീയല്ലേ, ഒരു സ്ത്രീനെ ഒരു അപമര്യാദയായിട്ട് പെരുമാറുക, അതല്ലേ ഇതേമാതിരി ഡ്രസ്സ് മാറാൻ പോകുമ്പോൾ ഞാനും കൂടെ വരാമെന്ന് പറയുമ്പോൾ അവനോട് പോടാ എന്നല്ല പറയണത്, അതല്ലെങ്കിൽ ചിരിച്ച് കളിച്ചിട്ട് അവന് അതൊരു നിസ്സാരമാക്കി വിടുകയല്ല ചെയ്യണത്. അപ്പം തന്നെ അവൻ്റെ ചെറിക്ക് പല്ലടിച്ച് കൊഴിക്കുക വേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടും അതില്ലെങ്കിൽ അതിനൊക്കെയുള്ള ധൈര്യമാണ് ശരിക്കും ഇതുപോലെയുള്ള സീനിയറായിട്ടുള്ള ഈ നടിമാരൊക്കെ എന്താണ് പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷെ അതിന് പകരം എന്താണ് അതൊന്നും കുഴപ്പമില്ല, അതൊന്നും അതൊക്കെ രസകരമായിട്ട് പോകണം. പിന്നെ അതിന് വേറൊരു ഉദാഹരണം പറഞ്ഞു, നമ്മളിപ്പോൾ റോട്ടിൽ നിൽക്കുകയാണെങ്കിൽ റോട്ടിൽ നിന്ന് നമ്മൾ അപ്പുറത്തെ സൈഡിലേക്ക് ക്രോസ് ചെയ്യണമെങ്കിൽ ആ സൈഡിൽ കൂടി അല്ലെങ്കിൽ ഈ സൈഡിൽ കൂടിയൊക്കെ വാഹനങ്ങൾ വരും. അതായത് നടു റോട്ടിൽ കൂടി അപ്പുറപ്പുറമൊക്കെ വാഹനങ്ങൾ വരും. അത് ചിലപ്പോൾ ബസ് വരും, കാറ് വരും, അതേമാതിരി വലിയ വലിയ വാഹനങ്ങളൊക്കെ കണ്ടെയ്നറുകളൊക്കെ വരും എന്നാണ് ഈ മാലാപാർവതി വരുന്നത് പറയണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ നമ്മൾ നടന്നിട്ട് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യലില്ലേ, അതുപോലെ ആയിരിക്കണം ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ. അല്ലാതെ നമ്മൾ അതിനൊന്ന് പേടിച്ചിരുന്നിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരോട് നമ്മൾ പരാതിപ്പെട്ടിട്ടോ അതേ അല്ലെങ്കിൽ അതിനടിച്ച് ടെൻഷൻ അടിച്ചിരുന്നിട്ടൊന്നും അതിനൊരു കാര്യമില്ല. അതൊക്കെ നമ്മൾ തരണം ചെയ്യണം, അതൊക്കെ നമ്മുടെ കഴിവാണ്. അങ്ങനെയൊക്കെ തരണം ചെയ്തിട്ടേ ഉള്ളൂ നമുക്കിതിലൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ എന്നൊക്കെയാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അതായത് ഒരു സ്ത്രീനെ പരമാവധി എന്താണ് ആ സ്ത്രീയാണ് തെറ്റ് ചെയ്തെന്നുള്ള ലെവലിലേക്കൊക്കെയാണ് ഇവരൊക്കെ സംസാരം ആയി വരുന്നത്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പുറത്ത് പറയേണ്ട ആവശ്യമില്ല, അത് നിസ്സാരാക്കി വിടണം, അതല്ലെങ്കിൽ പോടെ എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കണം. അതൊക്കെ നമുക്കൊരു സ്കില്ലാണ്, അതൊക്കെ പഠിച്ചെടുക്കണം. സ്ത്രീകൾ എന്ന് പറയുമ്പോൾ എനിക്കിതിനോട് യാതൊരു യോജിപ്പുമില്ല ഈ പറഞ്ഞ കാര്യത്തിനോട്. അതുപോലെ തന്നെ ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞില്ലേ, അതായത് രണ്ടഭിപ്രായം, ഒരാൾക്ക് തന്നെ ഒരു രണ്ടഭിപ്രായം വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, സന്ദർഭങ്ങളൊക്കെ വരും. അതെന്താന്ന് വെച്ചാൽ ഒരു വർഷം മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ മാലാപാർവതി പറഞ്ഞ കാര്യം, അതായത് മാലാപാർവതിക്ക് ഉണ്ടായ ഒരു അനുഭവം, അത് മാലാപാർവതി പറഞ്ഞപ്പോൾ അതൊരു അനുഭവം, അതായത് ആൾക്ക് വ്യക്തിപരമായിട്ടുണ്ടായ, അതായത് സ്വന്തം ഉണ്ടായ ഒരു പ്രശ്നമാണത്. പക്ഷെ അങ്ങനെ അതേമാതിരി ഒരു വേറൊരു പ്രശ്നം വേറൊരു സ്ത്രീക്ക് ഉണ്ടാകുമ്പോൾ അഭിപ്രായം വേറെ ഒന്നാണ്. സ്വന്തം കാര്യം വരുമ്പോൾ ഒരു അഭിപ്രായം, വേറൊരാൾക്ക് വരുമ്പോൾ ഒരു വേറെ അഭിപ്രായമാണ്. അപ്പോൾ ആ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്.
മോശമായിട്ട് പെരുമാറി. അന്ന് ഞാൻ ഭയങ്കര അപ്സെറ്റായി. ഞാൻ എന്നിട്ട് രാത്രി വിളിച്ചിട്ട് സതീഷിനടുത്ത് പറഞ്ഞു ഞാൻ തിരിച്ചു വരാൻ പോവുകയാണ്, ഞാൻ ഇനി അഭിനയിക്കുന്നില്ല. ഞാൻ അനന്തപത്മനാഭൻ്റെ കല്യാണത്തിന് പോയിട്ട് പിറ്റേ ദിവസം എനിക്ക് കൈരളി ഷൂട്ടുണ്ട്. പപ്പൻ്റെ കല്യാണത്തിന് പോയിട്ട് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് പാലക്കാട് നിന്ന് ബസ്സിൽ കയറിയതാണ്.
ഉം.
അപ്പോൾ ഒരു അങ്കമാലി അടുപ്പിച്ച് ഒരു ബസ് എന്തോ ബ്രേക്ക് ഡൗൺ ആയിട്ട് ആ ആ ബസ്സിലെ ആൾക്കാരും കൂടെ ഇതിനകത്ത് കയറി. അപ്പോൾ ഞങ്ങൾ ഒരു മൂ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞാൻ നിൽക്കുകയായിരുന്നു അത്രയും നേരം. അപ്പോൾ ഇവരെല്ലാം കൂടെ കയറിയപ്പോഴത്തേക്ക് രണ്ട് സ്ത്രീകൾ ഇരുന്നെടുത്തു എന്ന് എന്നെ ഇങ്ങനെ ശകല സ്ഥലം തന്നിട്ട് അവിടെ ഇരുന്നോളാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പം ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ബസ് കയറിയ ആൾക്കാർ ഞാൻ ഇങ്ങനെ കുനിഞ്ഞിരിക്കുവായിരുന്നു ബാഗും കൈ വെച്ചിട്ട്, പിച്ചോ നുള്ളോ എന്തൊക്കെയോ ചെയ്യണ്ട്.
ഉം.
കുറേ നമ്മളിങ്ങനെ നോക്കി ആരെയും കാണൂല.
ഉം. എവിടുന്നോ കൈകൾ വരുന്നു.
എവിടുന്നാ നമുക്ക് നമ്മൾ ഇങ്ങനെ ഇരിക്കുക. ഞാൻ പറഞ്ഞില്ലേ തല പൊക്കാൻ പറ്റുന്നില്ല, ഇവിടെ പിച്ചോ നുള്ളോ ഒക്കെ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് കൊല്ലമൊക്കെ എത്തി പിന്നെ ഫോണും ഓഫായിപ്പോയി. എനിക്കാണെങ്കിൽ ആരെയും വിളിക്കാനും പറ്റില്ല, ശീലവും ഇല്ല. ബസ്സിൽ കയറി
ഒന്ന് റിയാക്ട് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒന്നുമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഇതാരും കാണുന്നൊന്നുമില്ല.
ഭയങ്കര തിരക്കാണ്, ആരോട് പറയാനാ, എന്ത് പറയാനാ. അടുത്തിരിക്കുന്ന സ്ത്രീകളൊക്കെ കാണുന്നുണ്ട്.
മനസ്സിലാക്കുന്നുണ്ട്. ആ.
അവസാനം ആ പോകാൻ നേരത്തെ ആ ഒരു സ്ത്രീ പറഞ്ഞു ഫ്രണ്ടിൽ വന്നിരിക്കും, ഞങ്ങളും കൂടെ ഇറങ്ങുവാണെന്ന് പറഞ്ഞിട്ട് കൊല്ലത്തെത്തിയപ്പോഴത്തേക്ക് ഒരു മുമ്പിൽ കൊണ്ടിരുത്തി.
ഉം.
മുമ്പിൽ ആ സമയത്താണ് കുറച്ച് ഇടം കുറഞ്ഞത്. അപ്പോൾ അവർ പറഞ്ഞു ആറ്റിങ്ങലിൽ ലാസ്റ്റ് സ്ത്രീ ഇറങ്ങുമ്പോൾ നിങ്ങളും കൂടെ ഇറങ്ങിക്കോ. എന്നിട്ട് അവരുടെ ഫോൺ തന്നിട്ട് ഞാൻ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞിട്ട് അദ്ദേഹം ആറ്റിങ്ങൽ വന്നിട്ട് എന്നെ വിളിച്ചുകൊണ്ട് പോയി. അപ്പം നോക്കുമ്പോൾ എൻ്റെ ബോ ഷോളൊക്കെ ഫുൾ നനഞ്ഞ് എന്തൊക്കെയോ ഭയങ്കര വൃത്തികെട്ട ഒരു അനുഭവമായിരുന്നു. ഞാൻ ചെന്ന് ഒരു കല പിന്നെ എനിക്ക് ഭയങ്കര ഷോക്കും വല്ലാത്തൊരു അവസ്ഥയാണ്. അപ്പം ഞാൻ ചെന്ന് ആ കണ്ടക്ടറോട് പറഞ്ഞിങ്ങനെ ആൾക്കാരിങ്ങനെ ഭയങ്കര മോശമായിട്ട് പെരുമാറും പെരുമാറി, നിങ്ങൾ ഈ ടെലിവിഷനിലൊക്കെ ടി വിയിലൊക്കെ വരുന്നവരൊക്കെ കൂടെ ഇതിനകത്ത് ചാടി വലിഞ്ഞ് കയറണം എന്തിന് ചോദിച്ചു. ആറ്റിങ്ങൽ വന്നിട്ട് ഇറങ്ങിപ്പോയി. ഞാൻ വീട്ടിൽ ചെന്ന് ഉടുപ്പൊക്കെ എനിക്കിഷ്ടമുള്ളൊരു ചുരിദാറായിരുന്നു കത്തിച്ചളഞ്ഞ്.
അപ്പോൾ ഈ ഒരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്? കാരണം ഒരു രണ്ടഭിപ്രായം പറയുന്നത് പോലെ തോന്നിയില്ല നിങ്ങൾക്ക്? അതെന്താന്ന് വെച്ചാൽ പണ്ട് നടന്നൊരു സംഭവം, ആ ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ എന്താണ് മാലാപാർവതി പറഞ്ഞത്. അങ്ങനെ ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് സ്ത്രീകളൊക്കെ അനുഭവിക്കണതൊക്കെ ഉണ്ട്. അതിനെതിരൊക്കെ നമ്മൾ പ്രതികരിക്കണം. പക്ഷേ ഈ മാലാപാർവതിക്ക് ഉണ്ടായ അനുഭവം, ബസ്സിൽ കയറിയപ്പോൾ ബസ്സിൽ നിന്ന് ബാക്കിലിരുന്നപ്പോൾ നല്ല തിരക്കാണ്, തിരക്കിലിരുന്നപ്പോൾ ബാക്കിൽ നിന്നൊക്കെ അവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ടും നുള്ളിയിട്ടും മാന്തിയിട്ടൊക്കെ ഭയങ്കര ശല്യമായിരുന്നു ഒരുത്തനെ കൂടെ. പക്ഷെ അത് ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഈ മാലാപാർവതിക്ക് അറിയില്ല എന്നാണ് മാലാപാർവതി കാരണം. കാരണം അമ്മാതിരി തിരക്കായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഈ മാലാപാർവതി നേരത്തെ പറഞ്ഞതുപോലെ ആ സ്കില്ല്, അതായത് ഒന്ന് പോടേ എന്ന് പറഞ്ഞിട്ട് ചിറിച്ച് കളിച്ചിട്ടൊക്കെ ഒന്ന് ഒഴിവാക്കി വിടണ്ടേ, അതിനുള്ളൊരു കഴിവുണ്ടായിരുന്നില്ലേ? പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് ഓടി ചെന്നിട്ട് ബസ് കണ്ടക്ടറോട് പറഞ്ഞു ഉത്തരേ, ഇങ്ങനെ ശല്യം ചെയ്യേണ്ടത് എന്തോ ബസ് കണ്ടക്ടറോട് പറഞ്ഞു ഉത്തരേ. എന്തിനാ പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നത്? കാരണം നിങ്ങൾക്ക് നിങ്ങൾക്ക് അതിനായിട്ടുള്ള സ്കില്ലും കാര്യങ്ങളും അല്ലെങ്കിൽ അതിനൊക്കെയുള്ള ഒരു ധൈര്യമൊക്കെ അല്ലേ? ചിറിച്ച് കളിച്ച് നിങ്ങളെന്താ അത് ഒഴിവാക്കണ്ടേ? അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ ഒരു സിറ്റുവേഷനിൽ മറ്റുള്ളവർക്ക് വരുമ്പോൾ. ഇപ്പം നിങ്ങൾ കണ്ടക്ടറോടോ പറഞ്ഞത്, നിങ്ങൾക്കൊരു ബസ്സിലാണ് ഒരു അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കുമ്പോൾ ആ ബസ്സിൽ വേണ്ടപ്പെട്ട ആൾക്കാർ, ഡ്രൈവറും കണ്ടക്ടറും ക്ലീനറൊക്കെ തന്നെയാണ് ആ ബസ്സിൽ അതിന് വേണ്ടപ്പെട്ട ആൾക്കാർ. അപ്പം എന്താണ് അവരോട് പറഞ്ഞു. അതുപോലെ തന്നെ ഈ ഒരു സിനിമാ സെറ്റിൽ അല്ലെങ്കിൽ സിനിമാ ഷൂട്ടിങ്ങിലൊക്കെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ ആ അവിടുത്തെ അണിയറ പ്രവർത്തകരും പിന്നെ അതേപോലെ തന്നെ ഈ സിനിമ സിനിമാ മേഖലയിലുള്ള എന്താണ് ഓരോ സംഘടനകളുണ്ടല്ലോ, അവരോടൊക്കെയാണ് തന്നെ ഈ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അതൊക്കെ എന്തിനാ പറയാൻ പോകണമെന്നാണ് ഇപ്പോൾ നിങ്ങളത് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ചുരിദാറായിരുന്നു. ആ ചുരിദാർ നനഞ്ഞു പോയി. ആ നനഞ്ഞു പോയി ഞാൻ കത്തിച്ചു. അപ്പം നിങ്ങൾക്ക് ആ നനയാനും അതല്ലെങ്കിൽ അത്രയും അത്രയും സമയം അവിടെ ചെലവഴിച്ചു, അതല്ലെങ്കിൽ അത്രയും സമയം അവിടെ ബുദ്ധിമുട്ടിയിട്ടാണ് നിങ്ങൾ ഇരുന്നത്. അതായത് ഒരാണ് നിൻ്റെ നിങ്ങളെ ബാക്കിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഒരുപാട് നിങ്ങളെ നുള്ളലും പിച്ചലും മാന്തലൊക്കെ ഉണ്ടായി. അതിനുശേഷം നിങ്ങളെ ഡ്രസ്സ് നനയണമെന്നുണ്ടെങ്കിൽ എനിക്ക് പറയണമെന്ന് വെച്ചാൽ എന്തുകൊണ്ട് എങ്ങനെ നനഞ്ഞു? അതെന്താ ഈ ആണിൻ്റെ മൂത്രം മൂത്രം ഒഴിച്ചോ ബസ്സിലിരുന്നിട്ട്, അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അവനവിടുന്ന് അവൻ്റെ ദേഹത്തുനിന്ന് പോയോ, നിങ്ങളെ ഡ്രസ്സ് നനഞ്ഞു എന്ന് നിങ്ങൾ പറയണത്? ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ അത്രയും നേരം നിങ്ങളെന്താണ് അത് സഹിച്ച് അവിടെ നിന്നു. നിങ്ങൾക്ക് എന്താണ് സ്കില്ലുണ്ടായിരുന്നില്ലേ? നല്ല രീതിയിൽ ചിരിച്ച് കളിച്ചിട്ട് നിങ്ങൾക്ക് എന്താണ് സംസാരിച്ചത്, ഒന്ന് പോടേ എന്ന് പറഞ്ഞുകൂടായിരുന്നില്ലേ? അതല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ, നേരത്തെ പറഞ്ഞില്ലേ നിങ്ങൾ നടു റോട്ടിലാണ് നിൽക്കണമെങ്കിൽ നമ്മൾ ഒരു റോഡ് അങ്ങോട്ട് ക്രോസ് ചെയ്യുകയാണെങ്കിൽ അപ്പുറത്തെ സൈഡിലേക്ക് റോഡ് ക്രോസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞു ആ റോട്ടിൽ കൂടെയൊക്കെ ബസ്സോ കണ്ടെയ്നറോ അല്ലെങ്കിൽ വലിയ വലിയ വാഹനങ്ങളൊക്കെ വരും, അതിൻ്റെ അടിയിൽ കൂടിയൊക്കെ നമ്മൾ തരണം ചെയ്തിട്ടൊക്കെ വേഗം അപ്പുറത്തെ സൈഡിലേക്ക് ക്രോസ് ചെയ്യുന്നൊക്കെ പറയുന്നത്. അതേമാതിരി ആയിരിക്കണം ഇങ്ങനത്തെ സിറ്റുവേഷൻ വരുമ്പോൾ ഹാൻഡിൽ ചെയ്യുക എന്നാണ് നിങ്ങൾ പറഞ്ഞത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ബസ്സിൽ ഇങ്ങനെ ഒരു ദുരനുഭവം വന്നപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് നിങ്ങൾ പേടിച്ച് വിറച്ച് അതല്ലെങ്കിൽ നിങ്ങൾ ടെൻഷനായി എന്നിട്ട് വേറൊരു സ്റ്റോപ്പിൽ ചെന്ന് ഇറങ്ങി എന്നിട്ട് അവിടുന്ന് വേറെ വാഹനത്തിലേക്ക് കയറി വീട്ടിൽ പോയത് എന്നൊക്കെ നിങ്ങൾ പറഞ്ഞത്? ഇങ്ങനെ സംസാരിക്കണം നിങ്ങൾ. അതല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ സ്വന്തം കാര്യം വന്നപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വന്നു.
അതുപോലെ തന്നെയാണ് സ്വന്തം കാര്യം വരുമ്പോൾ എല്ലാവർക്കും ടെൻഷനും കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം അതിൽ ചിലവർ പ്രതികരിക്കും, ചിലവർ പ്രതികരിക്കില്ല. ഇങ്ങനെ പ്രതികരിക്കാൻ വരുന്നവരെയും കൂടി നിങ്ങൾ തളർത്താൻ നിൽക്കരുത് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട്. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ തളർത്തുമ്പോഴാണ് പ്രശ്നം. അപ്പോൾ ഇതുപോലുള്ള സീനിയറായിട്ടുള്ള എന്താണ് നടിമാരെന്നെ പറയുമ്പോൾ എന്താ വെച്ചിട്ടാ ഇതുപോലെ ഇങ്ങനെ ശല്യം ചെയ്യണ നടന്മാരുണ്ടല്ലോ, അവർക്കൊക്കെ എന്തോ ഒരു ധൈര്യമാണ്. കാരണം എന്താ വെച്ചാൽ ഇതൊക്കെ എങ്ങനെയാണ്, ഇതൊക്കെ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ തരണം ചെയ്തിട്ടൊക്കെ തന്നെ പോണത്. അതല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളത് നടന്മാർക്ക് മനസ്സിലായി. കാരണം എന്താ വെച്ചാൽ സ്ത്രീകൾ തന്നെ പറയല്ലേ, സ്ത്രീകൾ തന്നെ ഇതിനൊരു സപ്പോർട്ട് പോലെയാണ് പറയണത്. അപ്പം ഇനിയിപ്പോൾ നടന്മാരിനി എന്ത് ചെയ്താലും എന്താണ് ഇത്രയേ ഉള്ളൂ എന്നുള്ളത് അവർക്കറിയാം. ഈ നടിമാർക്ക് ഇനി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും അല്ലെങ്കിൽ നടിമാരോട് എന്തെങ്കിലും മോശമായിട്ട് പറഞ്ഞാലും നടിമാരെന്തെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അതുപോലെ തന്നെ ആയിരിക്കും. ഇപ്പോൾ ദാ ഷൈൻ ടോം ചാക്കും വിൻസിയുടെ ഒക്കെ ഇതാ കാര്യങ്ങളൊക്കെ എന്താണ് ഇപ്പോൾ എന്താ ഒത്തുതീർപ്പോ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ഇപ്പോൾ നീങ്ങുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാലും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ഇതുമായി ഇതൊക്കെ ഒരു ഒത്തുതീർപ്പ് പോലെ എന്താണ് മുമ്പോട്ട് പോകും. അപ്പോൾ എന്ത് ഏത് കാലം വന്നാലും ഈ സ്ത്രീകൾക്ക് ഇതേമാതിരിയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. അതെന്താ വെച്ചാൽ ഈ സീനിയറായിട്ടുള്ള ആൾക്കാർ പണ്ട് കാലങ്ങളിൽ പ്രതികരിച്ചില്ല, അതന്നെയാണ് ഇപ്പോൾ പ്രശ്നം. അങ്ങനെ പ്രതികരിച്ചിരുന്നു പണ്ട് കാലം മുതൽ തന്നെ ഇത് പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഇതുപോലെ നടന്മാരൊന്നും വീണ്ടും ഇതേമാതിരി ലൊക്കേഷനിലൊന്നും ഇങ്ങനെ കാട്ടൂലായിരുന്നു. അതല്ലെങ്കിൽ ഇതുപോലത്തെ നടന്മാരൊക്കെ എന്താണ് പിടിച്ച് പുറത്താക്കേണ്ടിയിരുന്നു. പക്ഷേ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഇനി വരുന്നവർക്കൊക്കെ ഇതെന്താണ് ഈ ഒരു പറയണതും അല്ലെങ്കിൽ ഇങ്ങനെ സ്ത്രീ ഈ ഒരു ഈ മാലാപാർവതി എന്ന് പറയുന്ന ആൾക്കാരൊക്കെ വാക്ക് കേൾക്കുമ്പോൾ അവർക്ക് നല്ലൊരു ഉന്മേഷമാണ്. എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല എന്നുള്ളൊരു തോന്നൽ ഈ നടന്മാർക്കൊക്കെ ഇനി ഇനി വരുന്ന കാലഘട്ടത്തിലും അതന്നെയായിരിക്കും അവരിനി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുക.